എൻ്റെ കയ്യിലൊരു 12 ലക്ഷം രൂപയുണ്ട്.
ഓക്കെ.
എനിക്കൊരു 20 ലാക്സിന്റെ ലോൺ ഉണ്ട്.
ഓക്കെ.
എനിക്ക് എല്ലാ മാസവും ഒരു 1 ലാക്കിനടുത്ത് സാലറി ഉണ്ട്.
ഓക്കെ.
ഞാൻ ഈ 12 ലാക്ക് യൂസ് ചെയ്ത ആ ലോൺ ഇമ്മീഡിയറ്റ് ആയിട്ട് സെറ്റിൽ ചെയ്തിട്ട് റിമൈനിങ് എമൗണ്ട് മന്ത്ലി അടച്ചു തീർക്കുന്നതാണോ, 12 ലക്ഷം എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് എന്റെ മന്ത്ലി സാലറി ഉപയോഗിച്ച് ആ ലോൺ സെറ്റിൽ ചെയ്യുന്നതാണോ, ഏതാണ് ബെറ്റർ ആയിരിക്കും?
ഇതിൽ 1 ലക്ഷത്തിൽ എത്ര രൂപ ബാക്കി വെക്കാൻ പറ്റാറുണ്ട്?
സാർ, ക്ലിയർ ആയില്ല.
1 ലക്ഷത്തിൽ എത്ര രൂപ സേവിങ്സ് വെക്കാൻ പറ്റാറുണ്ട് ശമ്പളത്തിൽ നിന്ന്?
ഒരു ലക്ഷത്തില് ആക്ച്വലി എനിക്ക് ആ 1 ലാക്കില് 85,000 എനിക്ക് ലോൺ റീപേയ്മെന്റിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും.
അല്ല, എന്റെ അപ്പൊ 15 രൂപ ചിലവുള്ളൂ.
15 രൂപയാണ് ചെലവുള്ളൂ.
ഓക്കെ, കാരണം എനിക്ക് വേറൊരു സോഴ്സ് ഓഫ് ഇൻകം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ ഈ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും അതിൽ നിന്ന് മീറ്റ് ചെയ്ത് പൊക്കോളും.
അപ്പൊ 85,000 രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റും നിങ്ങളുടെ ഇതിൽ നിന്ന്.
യാ, യെസ്.
നിങ്ങൾക്ക് ഈ ലോണ് എത്ര, എന്ത് ലോണത്?
ഇതൊരു ലോൺ അഗനസ്റ്റ് പ്രോപ്പർട്ടിയാണ്.
ഓക്കെ. സി, എത്ര രൂപയുടെ പലിശ ഉണ്ട് അതിന്?
പലിശ ഒരു 10 ശതമാനത്തിനടുത്തുണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ലോൺ ക്ലോസ് ചെയ്യണം നല്ലത്. ഇതിൽ ചെയ്യേണ്ട കാര്യത്തിലേ ഉള്ളൂ. ആദ്യം തന്നെ നിങ്ങൾക്ക് എമർജൻസി ഫണ്ട് ഉണ്ടോ?
എമർജൻസി ഫണ്ട് ഉണ്ട്. ഓക്കെ.
വേറെ ഉണ്ടോ? ഈ 12 ലക്ഷത്തിന് മുകളിലുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
അങ്ങനെ ഇത് ഒന്നില്ലെങ്കിൽ ഒറ്റയടിക്ക് 12 ലക്ഷം അടച്ചു തീർക്കുക.
ഓക്കെ.
എന്നിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി പിന്നെ 8 ലക്ഷം കൂടി ഉണ്ട്.
ആ, യെസ്, യാ.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറഞ്ഞാൽ 50-50 എന്നുള്ള രീതിയിൽ 50% SIP തരാം, 50% EMI അടയ്ക്കാം.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമ്മൾ ഒരു വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് ഡെറ്റ് ഫ്രീ ആവാനും പറ്റും, അല്ലെ? പിന്നെ അപ്പുറത്ത് വെൽത്തും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതായിരിക്കും ഇപ്പോൾ ഡെറ്റ് ഫ്രീ ആവാന്നല്ലേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്? ഇനി ഡെറ്റ് ഉള്ളത് ഓക്കെയാണ്.
ആ സാർ, എന്താ വെച്ചാലേ എന്റെ ആവശ്യം എന്ന് പറഞ്ഞൊരു നെക്സ്റ്റ് 3 ഇയേഴ്സിനുള്ള ഡെറ്റ് ക്ലോസ് ആവുകയും ചെയ്യണം. എന്റെ കയ്യിലൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ നന്നായി.
അല്ല, അങ്ങനെ ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഡെറ്റ് ക്ലിയർ ആകാൻ പറ്റും.
ഓക്കെ.
ഓൾമോസ്റ്റ് ഒരു വർഷത്തിൽ. ഓക്കെ.
ഓ.
എന്നിട്ട് ഈ പറയുന്ന 85,000 രൂപയും SIP ആയിട്ട് ഇട്ടാൽ മതി. അങ്ങനെയാണെങ്കിൽ 3 വർഷമാകുമ്പോൾ നല്ല കയ്യിൽ കാശുണ്ടാവും.